അകാലത്തിൽ നമ്മെ വിട്ടുപിരിഞ്ഞുപോയ അതുല്യ കലാകാരിയാണ് സുബി സുരേഷ്. എൽസമ്മ എന്ന ആൺകുട്ടി, കനകസിംഹാസനം തുടങ്ങിയ സിനിമകളിലും കുട്ടിപ്പട്ടാളം പോലുള്ള TV ഷോകളിലും തന്റെ തനതായ ഹാസ്യശൈലിയും അഭിനയ മികവും കൊണ്ട് പ്രേക്ഷകരുടെ ഇഷ്ടം നേടിയ താരം. മിമിക്രി വേദികളിലൂടെയാണ് ടെലിവിഷനിലേക്ക് വെള്ളിത്തിരയിലേക്കും എത്തുന്നത്. അഭിനയ രംഗത്ത് നിറഞ്ഞു നിൽക്കവേ 2023 ഫെബ്രുവരിയിൽ കരൾ രോഗബാധിതയായ സുബി ഈ ലോകത്ത് വിട പറയുകയായിരുന്നു. ഇപ്പോഴിതാ സുബിയുടെ ഓർമ്മകൾ പങ്കുവച്ച് താരത്തിന്റെ കുടുംബം പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിയിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ പരിപാടികൾക്ക് കൃത്യമായി പൈസ വാങ്ങാൻ സുബിയെ പഠിപ്പിച്ചത് രമേശ് പിഷാരടിയാണെന്ന് കുടുംബം പറയുന്നു. ഒരു യൂട്യൂബ് ചാനലിന് അനുവദിച്ച പ്രത്യേക അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അമ്മയും സഹോദരനും. അമൃത ടിവിയിൽ അടുത്തിടെ ഓർമ്മയിൽ എന്നും എന്ന പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് ഡയാന സിൽവസ്റ്റർ പറഞ്ഞ കാര്യമുണ്ട്. സിനിമാല എന്ന പരിപാടിയിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്നത് സുബിയാണ്. 10 വർഷം സിനിമാല ചെയ്തിട്ടും അവസാനം സുബി മേടിച്ചത് 2000 രൂപയാണ്. അതിൽ 200 രൂപ ടാക്സും കഴിഞ്ഞിട്ട് 1800 രൂപ കിട്ടും. ഡ്രസ്സ് മേടിക്കണ്ടേ? 10,000 രൂപയ്ക്ക് വരെ സുബി ഗൾഫിൽ പോയി പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്. ഇങ്ങോട്ട് പോരുമ്പോൾ മേടിക്കുന്ന എന്തെങ്കിലും ഒരു സാധനത്തിന് വേണ്ടി അത് ചിലവഴിക്കേണ്ടി വരുമെന്നും അമ്മ പറയുന്നു. സുബിക്ക് കാശ് കിട്ടി തുടങ്ങിയ കാലഘട്ടത്തിലാണ് അവൾ പോയത്. കുട്ടിപ്പട്ടാളം എന്ന പരിപാടി തുടങ്ങിയതിൽ പിന്നെയും അവൾ രക്ഷപ്പെട്ടു. അതുവരെ കുറെ പാസ്പോർട്ട് ഉണ്ടെന്നല്ലാതെ വേറെ പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. കുട്ടിപ്പട്ടാളം തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും പിഷാരടി പറഞ്ഞു, നിന്റെ റേഞ്ച് മാറി, ഇനി നീ കാശ് കൂടുതൽ വാങ്ങിക്കണമെന്ന്. പിഷാരടിയുടെ പരിപാടി ചെയ്യുമ്പോൾ കൂടുതൽ പൈസ കൊടുത്തു തുടങ്ങി. പിഷാരടിയാണ് എന്നെ കണക്ക് പറഞ്ഞ് പൈസ മേടിക്കാൻ പഠിപ്പിച്ചതെന്ന് അവൾ തന്നെ പറയുമായിരുന്നു. അങ്ങനെയുള്ള പരിപാടികളൊക്കെ വന്നു തുടങ്ങിയപ്പോഴേക്കും അവൾ പോയി. രമേശ് പിഷാരടി കലാകാരന്മാർക്ക് വലിയ വില കൊടുക്കുന്ന വ്യക്തിയാണ്. അടുത്തിടെ ഇവിടെ വന്ന ഒരാൾ ചോദിച്ചു, മമ്മൂട്ടിയും മോഹൻലാലും നിങ്ങൾക്കൊന്നും തന്നില്ലായിരുന്നോ എന്ന്. മോഹൻലാലിനെയും മമ്മൂട്ടിയെയും സുബിക്ക് നല്ല രീതിയിൽ അറിയാം. അവർ തമ്മിൽ തമാശകൾ പറയാറുണ്ട്. അത്തരം ബന്ധങ്ങളുണ്ടെങ്കിലും അത് നമ്മൾ മുതലെടുക്കില്ല. സത്യൻ അന്തിക്കാട് ഒഴികെ എല്ലാ പ്രമുഖ സംവിധായകരുടെയും പടത്തിൽ അവൾ അഭിനയിച്ചിട്ടുണ്ട്. ഓരോരുത്തരും അഭിനയിക്കാൻ വിളിക്കും, അത് അഭിനയിച്ച് പോരും. അല്ലാതെ വീണ്ടും അതിന്റെ പുറകിൽ പോകുന്ന പരിപാടി സുബിക്കില്ലെന്നും സുബിയുടെ അമ്മ പറയുന്നു. സുബിയുടെ മരണത്തിന് ശേഷം അങ്ങനെ ആരും വിളിക്കാറില്ല. പിഷാരടി, ടിനി ടോം വിളിക്കും. മഞ്ജു വാര്യർ വിളിച്ചിരുന്നു. അവർക്ക് അതിന്റെ ആവശ്യമൊന്നുമില്ല. എന്റെ ഭർത്താവിന് ക്യാൻസർ ആണെന്ന് ആരോ പറഞ്ഞറിഞ്ഞ് വിളിക്കുകയാണ്. അവർ വന്നപ്പോഴേക്കും എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ പറയണമെന്ന് പറഞ്ഞു. പക്ഷെ ഉള്ള സ്നേഹം നിലനിർത്തുക എന്നതല്ലാതെ നമ്മൾ ആരോടും സഹായം ചോദിക്കുന്നില്ല. മന്ത്രി പി രാജീവും ഇവിടെ വന്ന് എന്താവശ്യമുണ്ടെങ്കിലും വിളിക്കണമെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ വിളിക്കേണ്ട ഒരു ആവശ്യം ഇതുവരെ വന്നിട്ടില്ല. ആവശ്യം വന്നാൽ വിളിക്കുമെന്നും അമ്മ കൂട്ടിച്ചേർത്തു.